എനിക്ക് വണ്ടിയുടെ
എന്ത് വണ്ടിയുടെ വണ്ടിയുടെ ബാക്കി പറ, ബാക്കി പറ.
സാധനങ്ങളൊന്നും
അറിയില്ല എന്നാണോ? ഇൻഡിക്കേറ്റർ
എന്റെ വണ്ടിക്ക് ഇവിടെ.
ഇടയ്ക്ക് അല്ലോ അച്ഛാ എന്നൊന്നും വിളിച്ചാൽ കുഴപ്പമില്ല, അതൊക്കെ കട്ട് ചെയ്യണം കേട്ടോ. ഞാനൊരു പ്രോ.
ഞങ്ങളുടെ പ്രമോ തന്നെ മറ്റതാ. ഇതിന്റെ ക്ലച്ച് എവിടെ?
എവിടെ?
സുരാജേട്ടൻ പറയല്ലേ?
ഈ ലെഫ്റ്റ് റൈറ്റ് ഒക്കെ പറയാൻ നിനക്കറിയാലോ.
ആ അറിയാം. വാ വലത്ത്.
വലത്ത് പറഞ്ഞതാ, വലത്ത് പറഞ്ഞതാ. അപ്പൊ നമ്മൾ ഓക്കെ. അല്ലാ പഠിച്ചോനെ.
MVD പിടിച്ചു ഗൈസ്, MVD പിടിച്ചു ഗൈസ്.
ഹായ്, എന്നെ ആദ്യമായിട്ടാ പിടിക്കണേ. എനിക്ക് ലൈസൻസ്.
ഇവിടെ ഒതുക്കൂ. ലൈസൻസ് ഇല്ലേ സാർ? ഈ കുട്ടിക്ക് ലൈസൻസ് ഇല്ല.
ബാക്കിലുള്ള ആൾക്ക് ജീവനില്ലേ?
എടാ ഹരി, നീ ഇവിടെ
ഓ മരിച്ചോ? എണീക്കണ്ട, ഞങ്ങൾ കൊന്നിട്ടാന്ന് വിചാരിക്കും. അവിടെ തന്നെ കിടന്നു. ചെറുതായിട്ടൊന്ന് പാളിയിട്ടുണ്ട്.
പാളിട്ടുണ്ട്.
ഒരു 3 ദിവസം അമ്മയൊന്ന് പ്രിപ്പയർ ആക്കണം. അവളും അതന്നെ വിളിച്ചറിയും. ഈ വാർത്തയൊക്കെ കണ്ടിട്ട് അമ്മയ്ക്കൊരു വിഷമം. ഞാൻ പറയും, ഇല്ല സെറ്റാക്കാം.
ആവണ്ട. എന്താ സുമേഷ് ചേട്ടാ?
ഒന്നുമില്ല, നമ്മുടെ അടുത്ത് പൊക്കം വന്നിട്ട് അവരുടെ അടുത്ത് വന്നിട്ട് ഫൈൻ അടച്ചിട്ട് പൊക്കോളാൻ പറയാം.
എന്റെ കയ്യിൽ നിന്ന് ഒരു 10 പൈസ, അഞ്ചിന്റെ പൈസ കൊടുത്തില്ല.
അഞ്ചിന്റെ പൈസ കിട്ടുമെന്ന് നീ എന്ന് വിചാരിക്കണ്ട.
നടന്നില്ലേ? ആ എനിക്കറിയായിരുന്നു അത്.
എവിടെ തൊട്ടാലും
ആ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലൊരു മണ്ടത്തരായിരിക്കും, എന്തെങ്കിലും ഒരു പണി കിട്ടും എന്ന് പറയുന്ന അങ്ങനത്തെ ഒരു ലൈഫാണ് എന്റേത്.
പണി. ആ ആ ആ ആ
ചിലതൊക്കെ സ്ക്രീൻഷോട്ടുകൾ വരാറുണ്ട്, ചിലതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ തന്നെ കണ്ടാ.
ആ നിന്നെ കൊണ്ട് പറ്റിയത്
മറ്റേ ചത്ത് കിടക്കുന്ന പേജുകൾക്ക് ഒരു ഉണർവ് പകരാൻ Nikhila.
Nikhila Vimal.